നടക്കുന്നത്. എന്നാ ഇവിടെ ഒരു നായകനായിട്ടൊരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടിയിരുന്ന കുഴപ്പമില്ല. അപ്പൊ അത് സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് എന്ന് വരെ ഈ വണ്ടി പോകും, ഈ വലിയ വണ്ടി? അപ്പൊ പാരലായിട്ട് നമ്മൾ ചെറിയ വണ്ടി സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള സാധനം കൊണ്ടുപോകണ്ടേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, അങ്ങനെ എനിക്കറിയാവുന്ന എല്ലാ മതത്തിലെയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എല്ലാ മതത്തിലെയും ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു സപ്പോർട്ടിംഗ് റോള് ദൈവത്തെ ഓർത്ത് തരൂ. അങ്ങനെ ആമിർ ഒരു സപ്പോർട്ടിംഗ് റോളുമായിട്ട് വന്നു. ആകാശ് വെള്ളത്തൂവൽ, അതാണ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. ഉഗ്രൻ കഥാപാത്രമാണ്. എന്തായാലും ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പൊളിക്കാൻ ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല പൊളിക്കുമില്ലെന്ന്, പക്ഷെ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോണെന്ന്. അതെ, അതെ. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ ഒരു മൊമെന്റോ കിട്ടി പ്രേം പാറ്റയുടെ. ഇതിനേക്കാളും വലിയൊരു മൊമെന്റോ ഈ പടം റിലീസായതിനു ശേഷം നമുക്ക് എല്ലാവർക്കും അത് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് പ്രേം പാറ്റയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ hero Jomon Jyothir and the entire youngsters team, എനിക്ക് പലരും അറിയാം. Junais, I called you after പണി. അശ്വിനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് പേരൊക്കെ എനിക്ക് പുതുമുഖങ്ങളാണ്. Innocent is there. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ ആമീറിന്റെ സെറ്റ്. ആൻഡ് പ്രൊഡക്ഷൻ കമ്പനിക്ക് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ്, അതിന് എല്ലാവിധ ഭാവങ്ങളും. ഒരുപാട് ഒരുപാട് സിനിമകൾ ഇവര് ചെയ്യട്ടെ. മാജിക് ഫ്രെയിംസ് പോലത്തെ ഒരു വലിയ ഒരു എന്താണ് സ്റ്റുഡിയോ ആയി മാറട്ടെ, ഒരു കമ്പനിയായി മാറട്ടെ. ആൻഡ് അതിൻ്റെ അകത്ത് ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ടിംഗ് റോളായിട്ടൊക്കെ എന്നെയൊക്കെ വിളിച്ചാൽ ഒരുപാട് സന്തോഷം. Thank you. പിന്നെ വേറൊരു കാര്യം, 1983-ക്ക് ശേഷം സഞ്ജു ശിവറാമുമായിട്ട് ഞാൻ അഭിനയിക്കാൻ പോകുന്ന പടമാണ്. സഞ്ജുവായിട്ട് ആകെ ഒരു പടം ചെയ്തിട്ടുള്ളൂ, അത് 1983 ആയിരുന്നു. അതിനുശേഷം പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ രാജേഷൊക്കെ നമ്മൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്തു. പക്ഷെ അതേ ഉള്ളല്ലേ, അത് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും പല ആൾക്കാരായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നു, രണ്ടാമത്തെ പ്രാവശ്യം അഭിനയിക്കാൻ പോകുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thanks a lot.
അപ്പൊ ആകാശ് വെള്ളത്തൂവലിനെ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. Saiju and Mamta, we so excited നിങ്ങളെ രണ്ടുപേരെയും പ്രേം പാറ്റയിൽ കാണാൻ. അത് മാത്രമല്ല, ഈ 20 ഇയേഴ്സ് അവര് ഈ ഒരു വർഷം സെലിബ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൽ നിന്നും ഒരു ചെറിയ ഒരു സെലിബ്രേഷൻ നമുക്കിവിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. We want to celebrate your 20 years here. We have a cake here that we want you to cut. അല്ല, സാറില്ല, അത് നമ്മൾ ഊഹിച്ചു. അതൊക്കെ നവംബർ അല്ലേ? ഉപ്പാവും, 2 ദിവസം to cut.
സിദ്ദിഖേട്ടൻ വന്ന്, സിദ്ദിഖേട്ടന്റെ പിറന്നാൾ കഴിഞ്ഞത് കൂടെയല്ലേ? നമുക്ക് അതും കൂടെ ഒന്ന് ആലോചിച്ച്. ഹാപ്പി ബർത്ത്ഡേ സിദ്ദിഖേട്ട, ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ. നാളെയാണോ? ഇന്നലെ? ആ, അതും വേറൊരു രാജ്യത്ത് ഇന്നല്ലേ. ഓക്കെ, സിദ്ദിഖേട്ടൻ നടുക്ക് നിന്ന് അവരപ്പുറത്തും ഇപ്പുറത്തും നിൽക്കട്ടെ. അപ്പൊ there we go. 40, സിദ്ദിഖേട്ടൻ 40 വർഷവും മമതയും സൈജുവും 20 വർഷവും ആഘോഷിക്കുന്ന ഒരു വേളയാണ്. അപ്പോൾ let's congratulate these wonderful actors of Malayalam cinema, ladies and gentlemen. Studio Outsiders അവതരിപ്പിക്കുന്ന പ്രേംപാറ്റ എന്ന വേദിയിൽ ഇതാ മലയാള സിനിമയുടെ absolutely spectacular actors ആഘോഷിക്കുന്നു the wonderful journey they've had in this amazing industry of Malayalam movies. Stunt choreographer Kalai Kingson. മാർക്കോയിലൂടെ മലയാളികളെ ഞെട്ടിച്ച സ്റ്റണ്ട് കൊറിയോഗ്രാഫറാണ് നമ്മളുടെ പ്രേം പാറ്റയിലും സ്റ്റണ്ട് കൊറിയോഗ്രാഫറായി എത്തുന്നത്. കലൈ കിങ്സൺ. കിങ്സൺ ഇല്ല. കലൈ കിങ്സൺ തൊടുപുഴയിൽ ഷൂട്ടിലാണ്. ആകാശ് ജോസഫ് വർഗീസ് മെമെന്റോ വാങ്ങാമോ പ്ലീസ്? അല്ലെങ്കിൽ മുത്തു.